എന്നോട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ബി ടെക്കിന് എ ഐ എടുത്താൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്, ബി ടെക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. അപ്പോൾ ഇതിൽ കൂടുതൽ ആൾക്കാരും എ ഐ എന്ന് പറയുന്ന ഒരു ഫാൻസി ടേം കണ്ടിട്ടാണ് ബി ടെക് എ ഐക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആ, പോകുന്നത്. ആ, പക്ഷേ ഇതിൽ അവർ മനസ്സിലാക്കാത്തൊരു കാര്യമുണ്ട്, ബി ടെക് എ ഐ പഠിക്കണമെങ്കിൽ മാത്തമാറ്റിക്കൽ സ്കില്ലൊക്കെ ഒരുപാട് ഒത്തിരി വേണ്ട ഒരു കാര്യമാണ് എന്നുള്ളൊരു കാര്യം പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരോട് എനിക്ക് പറയാനുള്ള കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ B Tech A I choose ചെയ്യുന്നതിനേക്കാൾ നല്ലത് ബി ടെക് കമ്പ്യൂട്ടർ സയൻസ് തന്നെ പഠിക്കുന്നതാണ്. അത് ഇതൊന്നല്ല, ആ, എല്ലാം ഒരു ജനറലൈസ്ഡ് ഏരിയ പഠിക്കുന്നതാണ് എപ്പോഴും നല്ലത്. നിങ്ങൾക്ക് എ അത് ഈ ഈ നാല് വർഷം ബി ടെക് പഠിച്ചു കഴിയുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും എ ഐയിലേക്ക് എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ടോ, അല്ലെങ്കിൽ അത് പഠിക്കാനായിട്ടുള്ള സ്കില്ലുകൾ എനിക്കുണ്ടോ എന്നുള്ളതൊക്കെ ഈ നാല് വർഷം കൊണ്ട് ആ, നമുക്ക് മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പി ജിക്ക് പോകുമ്പോൾ എ ഐ എടുത്ത് നമുക്ക് സ്പെഷ്യലൈസ് ചെയ്യാം. അതല്ല, എ ഐയിലേക്കാണ് നമുക്കൊരു കരിയർ ബിൽഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഒരുപാട് ആഡ് ഓൺസ് കോഴ്സുകൾ, സ്കിൽ ഡെവലപ്മെൻറ്റ് കോഴ്സുകൾ, സർട്ടിഫിക്കറ്റ് കോഴ്സുകളൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. അത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് എ ഐ മേഖലയിലൊരു കരിയർ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. അതല്ലാതെ നമ്മൾ എ ഐ എന്ന് പറയുന്ന ഒരു ഫാൻസി ടേം കണ്ടിട്ട് ബി ടെക് എ ഐ എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്കതിനുള്ള സ്കില്ലില്ല എന്നുണ്ടെങ്കിൽ സപ്ലൈ ഒക്കെ വീണ് ആം, നമ്മുടെ എന്താ പറയുക ആകെ കുഴപ്പത്തിലാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ആലോചിച്ചിട്ടൊരു തീരുമാനം എടുക്കുക കേട്ടോ.